Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. വെറൈറ്റി എന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള പാകിസ്ഥാനി മിറർ വർക്ക് ഷോള് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒക്കെ വീണ്ടും റിപ്പീറ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീണ്ടും റിപ്പീറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്നതിൽ കുറെ പ്രീ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പോയതിൽ ബാലൻസ് ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ കാണിക്കണമെന്നുള്ളൂ. അപ്പൊ അന്ന് കിട്ടാത്തവർക്ക് ആവശ്യമുള്ളവർക്ക് എടുക്കാന്ന് മാത്രം കേട്ടോ. പിന്നെ ലോങ് ടോപ്സ് നല്ല വെസ്റ്റേൺ വേഴ്സ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യേണ്ട. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാൻ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി എന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തിന് ആ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽ ഒക്കെ കറക്റ്റ് ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണുണ്ട്. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് തന്നെ നമ്മൾ ഇതിനു മുമ്പ് വീനെക്കിൽ കാണിച്ചിട്ടുള്ള ആ ഒരു പാറ്റേൺ ടൈപ്പ് ഒക്കെ റൗണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. അതും വർക്കൊക്കെ മൊത്തത്തിൽ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ ഷിമ്മർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് ഒക്കെ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റൗണ്ട് നെക്ക് തുടങ്ങിയിട്ട് അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു വർക്ക് നോക്കി നോക്കിയാൽ നിങ്ങൾ വേണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. ആ ഒരു സ്റ്റോൺ വർക്ക് തന്നെയാണ് കംപ്ലീറ്റ് ഫുള്ള് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ കവർ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ബോർഡർ തന്നെ നല്ല ഹെവി കൺസെപ്റ്റിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ആ ഒരു സെയിം വർക്ക് കാറ്റഗറി തന്നെയാണ് ആ ഒരു ബോർഡറിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിലും ആ ഒരു വർക്ക് പാറ്റേൺ വന്നിട്ടുണ്ട് കേട്ടോ. നോർമലി ഇപ്പൊ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഒക്കെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ സൈസ് ആണെങ്കിൽ ഇത് XXL ബാക്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ XL സൈസുള്ളൂ. ലെങ്ത് ഒരു 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ പാൻസ് ആണെങ്കിൽ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ഇതിലേക്ക് ഒരു ബോർഡറും കൂടി പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ് വന്നിട്ട്. ബോർഡർ വർക്ക് ആയിട്ടുള്ള നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അതർ സൈഡ് ആ ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് ബോർഡർ പോയിട്ടുണ്ട്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഷിമ്മർ ഫാബ്രിക് തന്നെയാണ് ഷോളും പോയിട്ടുള്ളത്. അപ്പൊ തലയിലിട്ട കിടക്കില്ല എന്ന് പേടി പേടിക്കേണ്ട. നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. മൊത്തം 5 കളേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ എടുത്ത് പോയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയായിരുന്നു. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ റേറ്റ് വന്നിട്ടുള്ളത് 1795 കേട്ടോ. 1900-നൊക്കെ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ് 1795. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ കേട്ടോ. കണ്ടാ കളേഴ്സ് ആണ്. കളേഴ്സ് നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. കണ്ടാ അപ്പൊ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നല്ല. ഇത് നമുക്ക് ഷോപ്പിൽ നല്ല എൻക്വയറി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഇങ്ങനത്തെ ബാക്കിൽ വന്ന ആ ഒരു വർക്ക് പാറ്റേൺ ഒക്കെ അതൊക്കെ വീണ്ടും നമുക്ക് ഒരുപാട് റിപ്പീറ്റേഷൻ ആയിട്ടൊക്കെ കൊണ്ടുവരുന്നൊക്കെ ഒരേപോലെയൊക്കെ കല്യാണങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ടൊക്കെ റിപ്പീറ്റേഷൻ ആയിട്ട് കൊണ്ടുവരുന്നൊക്കെ കസ്റ്റമേഴ്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വീനക്കിന്റെ പാറ്റേൺ ഒക്കെ നമ്മൾ ഇതിന്റെ റിപ്പീറ്റേഷൻ ഓർഡേഴ്സ് ഒക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ അപ്പൊ നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നമ്മൾ പ്രൊഡക്റ്റ് പ്രീ ബുക്കിംഗ് പോലെ എടുക്കാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. ആദ്യം അത് നമ്മൾ കൺഫേം ചെയ്തിട്ട് മാത്രമാണ് പ്രീ ബുക്കിംഗ് ഇപ്പൊ എടുക്കാറുള്ളത് കേട്ടോ. കണ്ട ഷോളൊക്കെ നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിട്ട് തന്നെയാണ്. അപ്പൊ നമ്മുടെ അടുത്ത് 3 കളേഴ്സ് മാത്രമേ ഉള്ളൂ ഈ പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഐറ്റം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള പ്രീ ബുക്കിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അക്കോബ വർക്കിൽ വിത്ത് പാകിസ്ഥാനി മിറർ വർക്ക് ഷോളായിട്ടുള്ള സെറ്റ്. പിന്നെ ഫാബ്രിക് ആണെങ്കിൽ ജോർജറ്റ് ആണ്, അതുകൊണ്ട് ഡയമണ്ട് ജോർജറ്റ് ആണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ലെങ്ത് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. ബാക്കിൽ XXL എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും XL measurement ഉള്ളൂ കേട്ടോ. അപ്പൊ XL ആരും എടുത്താൽ മതി, XXL ആയിട്ട് എടുത്തതിന് ടൈറ്റ് ആയി പോകും. അതാരം കൊണ്ടിട്ട് ആ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്ത് പറയാൻ കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു യോഗ് ഭാഗത്ത് ആ ഒരു സ്റ്റോൺ വർക്കും പ്ലസ് ആ ഒരു എക്കോബ വർക്ക് ഫുൾഫിൽ ആയിട്ട് പ്രൊഡക്റ്റിന്റെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാനത്ത് സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. ആ ഒരു സെയിം ബോർഡറും പിന്നെ ഫാൻസി ബോർഡർ ആയിട്ടും അതിൽ കവർ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആണ്. അപ്പൊ ഇതിൽ ബ്ലാക്കും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ബ്ലാക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പോലെ എല്ലാ കളേഴ്സും നമുക്ക് ഷോളിൽ കിട്ടിയിട്ടില്ല. ആകെ 2 ഷെയ്ഡ് മാത്രം ഷോളിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷോള് മാത്രമാണ് നമ്മൾ ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള റിപ്പീറ്റ് കാണിക്കണം കേട്ടോ. കണ്ട പാൻസ് ആണെങ്കിൽ എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്, റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. പിന്നെ ഷോളാണ് എല്ലാത്തിലും ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം കോമൺ ആയിട്ട് ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് ആ ഒരു ടോപ്പും പാന്റും വന്നിട്ടുള്ളത്. അപ്പൊ ഷോള് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് എടുക്കണ്ട. ഷോൾ ഇങ്ങനെ ടു സൈഡ് ആ ഒരു ലേസ് ബോർഡറും പോയിട്ടുണ്ട്. കംപ്ലീറ്റ് നോക്കി നോക്കിയാൽ ആ ഒരു സ്റ്റോൺ അല്ല, ആ ഒരു മിറർ വർക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോലെ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഷോള് ചെറിയ ഷോളൊന്നല്ല, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള പൊതച്ച് യൂസ് ചെയ്യാൻ പറ്റണ അടിപൊളി ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1395 തന്നെ ഉള്ളൂ കേട്ടോ. 1395-ന് നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. അപ്പൊ ഫാബ്രിക് ആണെങ്കിൽ ഏകദേശം ഒരു ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് അതിന്റെ ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ തലയിലേക്ക് ഇട്ട നല്ല ഒതുങ്ങി കിടക്കണ സൈസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോള് മാത്രം ഇങ്ങനെ എടുത്ത് കാണിക്കണത് മാത്രമേ വേണ്ട വേണ്ട. അപ്പൊ ഇഷ്ടമുള്ള ഷോൾ ഏതാന്ന് വെച്ചാൽ എടുത്താൽ മതി. ഫസ്റ്റ് കാണിച്ച ഒരു മെറൂൺ ഷെയ്ഡാണ്, പിന്നെ ഒരു യെല്ലോവും ഒരു ബ്ലൂവും കൂടി മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നോർമലി ഒരു ഒറ്റ കളറിൽ തന്നെയാണ് ഷോള് വരാറുള്ളത്. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ള ഷോളുകൾ ഇതേപോലെ കളർ ചോയ്സസ് വന്നിട്ടുള്ള ഷോൾ തന്നെ കേട്ടോ. പിന്നെ ഉള്ളത് ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ ഒരു ടോപ്പിൽ കാണിച്ച പാറ്റേൺ മാത്രം ഡിഫറെന്റ് ആയിട്ടുള്ളൂ കേട്ടോ.
സോറി, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷോളാണ്. ടോപ്പ് ആണെങ്കിൽ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബ്ലാക്ക് ആ ഒരു സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്, വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ബ്ലാക്കിൽ ഇങ്ങനെ ബോർഡർ സ്ലീവിൽ ആ ഒരു സെയിം ആ ഒരു ഫസ്റ്റ് കാണിച്ച ഒരു പാറ്റേൺ തന്നെ, അതിൽ കളർ മാത്രം ഡിഫറെൻ്റ് ആയിട്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കേട്ടാ അതിൻ്റെ പാൻറ് സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്, ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. രണ്ട് രണ്ട് കളർ മാത്രമേ ഉള്ളൂ. അത് കണ്ടാ ബ്ലൂ ഷെയ്ഡും ആണ്, പിന്നെ ഒരു റോസ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ ഷോള് നല്ല വലിയ ഷോളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണ് ഷോളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ എന്ന് കൺഫേം ചെയ്തിട്ട് വേണം നമുക്ക് ബുക്കിംഗ് തരാൻ കേട്ടോ. അപ്പൊ അടുത്ത നോക്കി നോക്കിയേ, നല്ല പ്യുവർ മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റ് ആണ്. അതും പ്രിന്റ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ് മിക്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടാ അതിൽ ഇടയിൽ ഇങ്ങനെ ഗോൾഡൻ ഷെയ്ഡൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് നോർമലി എങ്ങനെയാണോ മസ്ലിനിൽ തന്നെ അതേപോലെ തന്നെ ഇതിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ XXL ഉണ്ട്. ലെങ്ത് ഒരു 44 ഇഞ്ചാണ്. അപ്പോൾ 44 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഭയങ്കര ഹൈറ്റ് ഉള്ളവരല്ല, ഒരു ഇടത്തരം ഹൈറ്റ് ഉള്ളവർക്ക് സൂട്ട് ആയിട്ടുള്ള ലെങ്ത് ആണ്. ഇത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. പിന്നെ നോക്കി കണ്ട റൗണ്ട് നെക്കാണ്. അതിൽ യോക്ക് പോർഷനിൽ ലേസും സ്റ്റോൺ വർക്കും കൂടി നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുള്ളത്. അപ്പൊ സിമ്പിൾ ആയിട്ടൊക്കെ നിങ്ങൾക്കൊരു ഫംഗ്ഷനും കൂടി അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ നല്ല അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നും മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടില്ല. ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട നോർമലി ആ ഒരു ഗോൾഡൻ ഷെയ്ഡുകൾ ഇടയിലായിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ട, അതാണ് ആ ഒരു ഫാബ്രിക്കിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. പിന്നെ നോർമലി ആ ഒരു സെറ്റിലൊക്കെ വന്ന പോലെ തന്നെ ആ ഒരു കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതും നല്ല പ്രീമിയം ലെവൽ കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻസിന്റെ ഇടയിൽ ഇങ്ങനെ കട്ടിങ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ നോർമലി ഇപ്പൊ മസ്ലിൻ സെറ്റുകൾക്കൊന്നും ഇങ്ങനത്തെ ഷോളുകൾ വരാറില്ല കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉള്ള സെറ്റുകളിലാണ് ഇങ്ങനത്തെ ഷോളുകൾ വരാറുള്ളത്. വേണ്ട ആ ഒരു സെയിം മസ്ലിൻ ഫാബ്രിക് തന്നെയാണ്. ആ ഷോളിലാണ് ശരിക്കും ആ കാശിരിക്കുന്നത് കേട്ടോ. നല്ല, അതായത് വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ ഇങ്ങനത്തെ പ്രിന്റിലൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്നാണെങ്കിലും ഓൺലൈനിൽ നിന്നാണെങ്കിലും എൻക്വയറി ചെയ്തിട്ടൊക്കെ എടുത്ത് പോകുന്ന ഒരു റെഗുലർ ആയിട്ടുള്ളൊരു ഫാബ്രിക് തന്നെയാണ് ഈ മസ്ലിൻ സിൽക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും 1195 1195-ന് ആകെ മൂന്ന് മൂന്ന് ഷെയ്ഡിലാണ് ഈ മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, അപ്പൊ XXL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും കൂടി സ്യൂട്ടായിട്ടുള്ള സൈസ് തന്നെയാണ്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ പറയണ പോലത്തെ തന്നെ ഈ പ്രാവശ്യവും റിപ്പീറ്റ് ചെയ്ത് പറയാനുണ്ട്, നിങ്ങൾ പ്രൊഡക്റ്റ് ഓക്കെ ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി എന്നുള്ളത് കണ്ട.
കാരണം ഇതൊക്കെ ഒരു ഡെഡ് സ്റ്റോക്കായിട്ട് നമുക്ക് അത് പിന്നീട് നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ ഡെഡ് സ്റ്റോക്കായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ മാത്രം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. നോർമലി ഇങ്ങനത്തെ സെറ്റുകളൊക്കെ നമ്മൾ ഫസ്റ്റിലൊക്കെ കൊടുത്തിരുന്നൊക്കെ ഒരു 1495 ആ റേഞ്ചിലൊക്കെയാണ് ഇങ്ങനത്തെ മസ്ലിൻ സിൽക്കുകളൊക്കെ ഇങ്ങനത്തെ ഷോളൊക്കെ വരുന്നൊക്കെ നമ്മൾ കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഇടത്തരം ഫംഗ്ഷൻ ഇടുകയും ചെയ്യാം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റഫായിട്ട് കാശ് മുതലാക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനത്തെ മുതലിൽ റഫായിട്ട് നിങ്ങൾക്ക് പുറമേ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കാഷ്വൽ വെയറും കൂടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ട് തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള 3 പീസ് സെറ്റാണ്. അതും ടിഷ്യൂ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു റേഞ്ച് കൂടിയിട്ടുള്ള ഫാബ്രിക്കാണ്. അത് നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൈസിന് നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ കളക്ട് ചെയ്ത് കൊണ്ടാന്ന് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ അതിൻ്റെ റേറ്റ് കേട്ടാൽ തന്നെ നിങ്ങൾ വിശ്വസിക്കില്ല കേട്ടോ. കാരണം ആ ഒരു ഫാബ്രിക്കിൽ ഇത്രയും നല്ല വർക്കാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. സൈസ് എക്സലാണ്, ലെങ്ത് ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡും കൂടിയിട്ടാണ്. പിന്നെ നോക്കി നോക്കേണ്ട ആ ഒരു നെക്ക് വർക്ക് തന്നെ അപ് ടു ഡൗൺ വരെ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ത്രെഡും സീക്വൻസ് വർക്കാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുള്ള ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് ബോർഡറാണ് ഫുൾഫിൽ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കംപ്ലീറ്റ് ആ ഒരു ലൈനിങ് കൂടി അറ്റാച്ച്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ. പിന്നെ ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ നോർമലി അങ്ങനത്തെ പർച്ചേസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഡയറക്റ്റ് ലുക്ക് വോളിയം എന്തായിരിക്കും എന്നുള്ളത് കണ്ട. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേ കണ്ട, പാൻസ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇടമുണ്ട്. അതിൻ്റെ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്, വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു സെയിം ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ടു സൈഡും നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചെറിയ ത്രെഡ് വർക്ക് ഓൾ ഓവറും പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം കേട്ടോ. കണ്ടാ നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലിൽ നിങ്ങൾക്ക് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള 3 പീസ് സെറ്റ് കവർ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 1095 ഉള്ളൂ കേട്ടോ. 1095 നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ഇത്രയും നല്ല കളർ ചാർട്ടിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. കണ്ടാ ഇത്രയും ഡിസ്കൗണ്ട്, മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കാന്നുള്ളതാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പ്രോഡക്റ്റ് ഇവിടെ വരുത്തണം കേട്ടോ. കണ്ടാ നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇത് പ്രത്യേകം പറയാം, ഇതിൻ്റെ റിപ്പീറ്റേഷൻ കാര്യങ്ങൾ വലിയ കാര്യമായിട്ടുണ്ടാവില്ല. വളരെ കുറച്ച് പീസ് നല്ല ഇടി കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അതും ഇത്രയും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് വരാൻ നേരത്ത് ആർക്കാണ് എടുക്കാൻ വേണ്ടി പറ്റാത്തത് കണ്ട. അപ്പോൾ സൈസ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു XL size ആണ്. ലെങ്ത് ഒരു 44 ഇഞ്ച് വന്നിട്ടുണ്ട്. 44 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഓവർ ഹൈറ്റ് ഉള്ളവരല്ല, ഒരു ഇടത്തരം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സൂട്ടായിട്ടുള്ള 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അതിൻ്റെ ഷോള് ചെറിയ ഷോളൊന്നല്ല, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല, അതായത് നല്ല സോളിഡ് വർക്ക് എന്ന് തന്നെ പറയാം കേട്ടോ.
അപ്പൊ ആദ്യമൊക്കെ ഇങ്ങനത്തെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ റെഗുലറായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും. എങ്ങനെ വന്നാലൊരു 1500 ആ റേഞ്ചിലൊക്കെ നമ്മൾ 1500 1600 ആ റേഞ്ചിലൊക്കെയാണ് ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ കൊടുത്തിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് വളരെ ചെറിയൊരു പ്രൈസിലാണ് ഇത് സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. പ്യുവർ കോട്ടൺ സെറ്റാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ 3XL മാത്രം നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. വിത്ത് ലൈനിങ്ങും ഈ ഒരു സെറ്റിൽ നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ട്. പിന്നെ ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിലിങ്ങനെ ബോക്സ് വർക്ക് പോലെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള വർക്ക് നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് ആ ഒരു പ്രിന്റ് കോമ്പിനേഷൻ നല്ല വൃത്തിയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് അത്യാവശ്യം നല്ല എട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു എക്സ്ട്രാ ഒരു പ്രിന്റ് ബോർഡറും കൂടി ഹൈലൈറ്റ് ചെയ്തേക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് ആണെങ്കിൽ കോട്ടന്റെ ലൈനിങ് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷനാണ് വന്നിട്ടുള്ളത്. വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സ്ലീവിൻ്റെ അറ്റത്ത് കണ്ട ഒരു സെയിം ബോർഡർ പ്രിന്റിൽ ആ ഒരു പ്രിന്റാണ് എൻ്റെ പാൻസിൽ പോയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 3XL ഒക്കെ നമുക്ക് എടുത്ത് സ്യൂട്ട് ചെയ്ത് പോയിട്ടുള്ള ഐറ്റം തന്നെയാണ് ഷോപ്പിൽ നിന്ന്. അപ്പോൾ ധൈര്യമായിട്ട് 3XL ആയിട്ട് എടുത്തോ. പിന്നെ തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും വേണമെങ്കിൽ എടുക്കാം. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കോട്ടൺ ആയതുകൊണ്ടിട്ട് ഇത് ഒക്കെ ആഫ്റ്റർ വാഷ് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. ഇതൊക്കെ ഒരൊറ്റ വാഷ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കണ ഒരു ഫാബ്രിക് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഷോള് ദുപ്പട്ടയാണ് ഇതിൽ ആ ഒരു പ്രിന്റഡ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമായിട്ട് പുതച്ച് യൂസ് ചെയ്യാൻ പറ്റണ നല്ല ഒതുങ്ങി കിടക്കണ കോട്ടൺ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ വന്നിട്ടുള്ളത് വെറും 695 കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസിലാണ് 695. കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പോൾ കളേഴ്സ് ആണെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള മിക്സഡ് പ്രിന്റ് കാറ്റലോഗ് ആയിട്ടാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കണ നോക്കി പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ആഫ്റ്റർ വാഷിൽ ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കണ പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ളവർ വരെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് കുഴപ്പമില്ലാത്ത ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ കംപ്ലയിൻസ് ഒന്നും ഈ ഒരു പ്രൊഡക്റ്റിൽ വന്നിട്ടില്ല. നല്ലൊരു കോട്ടൺ സെറ്റ് എന്ന് തന്നെ പറയാം. പ്രൈസ് തന്നെയാണ് ഈ ഒരു സെറ്റിൽ വന്നത് കേട്ടോ. അപ്പോൾ പ്രിന്റ് ആണെങ്കിലും നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റ് ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റും കൂടിയിട്ടാണ്. അപ്പോൾ വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. റിപ്പീറ്റേഷൻ വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ല. നല്ല ബിഗ് സൈസ് ആയിട്ടാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സെറ്റ് വരാൻ നേരത്ത് ഷോളിൻ്റെ പ്രിന്റ് വന്നത് ആ ഒരു ടോപ്പിൻ്റെയും ആ ഒരു പാൻറ്റിൻ്റെയും മിക്സ് കോമ്പിനേഷൻ ആയിരിക്കും ആ ഒരു ഷോളിൽ വന്നിട്ട്. അതന്നെ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നല്ല നല്ല കളർ ചാർട്ടുമാണ്, നല്ല നല്ല പ്രിന്റും ആയിട്ടാണ് മിക്സ് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ പാൻറ് കേട്ടോ. അപ്പം ഇതൊക്കെ ഫാസ്റ്റ് ബുക്കിംഗ് ആണ്. ഇന്നത്തെ പ്രൊഡക്റ്റ് ആണെങ്കിൽ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരുവിധം പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ വളരെ ചെറിയൊരു പ്രൈസിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇത് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പല സൈസ് ചാർട്ടിലും പല പ്രിന്റിലായിട്ടും മിക്സ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഹിഡൻ ബട്ടൺ ആയിട്ടുള്ള ലോങ് ടോപ്പാണ്, അതും ചൈന ഫാബ്രിക്കിലാണ്. പക്ക ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയൽ ആണ്. അതിന്റെ ടാഗ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ലോക്കല് ഒരുപാട് ഇപ്പൊ സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ പ്രോഡക്റ്റ് അല്ല, ഇത് പക്ക ഒറിജിനൽ ചൈന പ്രോഡക്റ്റ് ആണ് നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിൽ റിപ്പീറ്റേഷൻ വന്നതിൽ എല്ലാ സൈസും ഇല്ല, ചില സൈസ് മാത്രമുള്ളൂ. അപ്പൊ ഇതൊക്കെ സൈസാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം. ഈ പ്രിന്റിലാണെങ്കിൽ ഇപ്പൊ എക്സലും ഉണ്ട്, ഡബിൾ എക്സലും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് ഒക്കെ വരാൻ നേരത്ത് ഫുൾ ലെങ്ത് റേഞ്ചിൽ ആ ഒരു നല്ല പക്ക ഒറിജിനൽ പാറ്റേൺ ആണ് സ്മോക്ക് ഇലാസ്റ്റിക്കിൽ വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, ഹിഡൻ ബട്ടൺ ആയതുകൊണ്ടിട്ട് ഒരു ഒറ്റടി ടോപ്പായിട്ട് തന്നെ എലൈൻ കട്ടിൽ തന്നെ നല്ല വൃത്തിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ടൈ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ ടൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒതുക്കത്തിൽ ഷേപ്പിൽ കിടക്കണ നല്ല പ്രോഡക്റ്റ് തന്നെ. ലെങ്ത് ഒരു 56 ഇഞ്ച് ലെങ്ത്തും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ടാണ് പ്രോഡക്റ്റ് കൊടുക്കുന്നത്. വെറും 10.95 ഉള്ളൂ കേട്ടോ. 10.95-ന് ഈ ഒരു മുതൽ എന്തായാലും നല്ലൊരു ഓഫർ പ്രൈസും കൂടിയിട്ടാണ്. എങ്ങനെ വന്നാലും നമ്മൾ ലാസ്റ്റിലേക്ക് ഒരു 12.95 പ്ലസ് ഫ്രീ ഷിപ്പിങ്ങിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പൊ ലാസ്റ്റിലെ കുറച്ച് കുറച്ച് പീസസ് ഉള്ളൂ, അത് അങ്ങോട്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു ഓഫർ പ്രൈസിൽ പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. ഇതാണെങ്കിൽ നമുക്കിപ്പോൾ ഡബിൾ എക്സലും മാത്രം വന്നിട്ടുള്ളൂ, ബാക്കി എല്ലാ സൈസും നമുക്ക് എടുത്ത് പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അടാ ഫസ്റ്റിൽ കാണിച്ച സെയിം അളവിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ലെങ്ത്തും ആ ഒരു സ്മോക്ക് ഇലാസ്റ്റിക് വർക്കൊക്കെ സെയിം പാറ്റേൺ ആണ്. ഇതൊക്കെ ഡബിൾ എക്സൽ മാത്രമുള്ളൂ ഈ ഒരു പ്രിന്റിലുള്ളത് കേട്ടോ. അപ്പൊ പ്രൈസിനോട് ഒപ്പം തന്നെ നമ്മുടെ സൈസും കറക്റ്റ് ആയിട്ട് വീഡിയോയിൽ കാണിക്കണായിരിക്കും. അപ്പൊ ഏതൊക്കെ സൈസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അതിൽ മനസ്സിലാവട്ടെ. കണ്ട നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ഒറ്റപ്പിടി മെറ്റീരിയൽ എന്നൊക്കെ പറയൂലേ, നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ്. ലെങ്ത് 56 ഇഞ്ച് ലെങ്ത് വന്നിട്ട് ഇതിന്റെ സൈസ് ആണെങ്കിൽ എക്സലും ഡബിൾ എക്സലും മാത്രമാണ് പ്രൊഡക്റ്റിലുള്ളത് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ചെറിയ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാ പ്രൊഡക്റ്റ്. ഒരു കംപ്ലൈന്റ് ഇതുവരെ ഈ ഒരു പ്രൊഡക്റ്റിന് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് 3XL XXL മാത്രമാണ് പ്രൊഡക്റ്റിൽ ഇപ്പൊ ബാലൻസ് ഉള്ളത് കേട്ടോ. വെറും 10.95-ന് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കവർ ചെയ്തെടുക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ട ബ്ലാക്ക് പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ആകെ ഇതിലും ആകെ രണ്ട് രണ്ട് പ്രിന്റ് മാത്രം പ്രൊഡക്റ്റിൽ നമുക്ക്, പ്രിന്റ് അല്ല സൈസ് മാത്രം പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 3XL XXL മാത്രമുള്ളൂ കേട്ടോ. അപ്പൊ ടീനേജിനെ പറ്റിയിട്ട് നല്ല അടിപൊളി ടൂണിക് ടോപ്പാണ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ ലാർജ് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഫാബ്രിക് ആണെങ്കിൽ നല്ല പക്ക കൊറിയൻ ഫാബ്രിക്കിലാണ്, അതും ഇന്നറും ഔട്ടറും കൂടി സെപ്പറേറ്റ് ആയിട്ടുള്ളത്. അപ്പൊ ലാർജ് ആണെങ്കിലും ലെങ്ത് ഏകദേശം ഒരു 39 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഒരു സൈഡ് ഇങ്ങനെ കട്ടിങ് ഉണ്ട്, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് ഷോൾഡർ കട്ടിങ് ഉണ്ടാവില്ല, ഇങ്ങനെ കഫ്താനൊക്കെ നിൽക്കണ പോലെ, കഫ്താൻ എന്ന് പറയാൻ പറ്റൂല, ഒരു മോഡസ്റ്റ് വെയർ ഓവർ സൈസ് ആയിട്ടുള്ള നീ ലെങ്ത് ടോപ്പ് എന്ന് തന്നെ പറയാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് ലൂസ് ടൈപ്പ് ആണെങ്കിലും സ്കിന്നി പാൻസിനാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഫാബ്രിക് ടെക്സ്ചർ നോക്കി വെക്കേണ്ട, നല്ല പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു അതിന്റെ ഒരു ബ്രാൻഡ് ടാഗ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ചെയിൻ പോലെ. പിന്നെ ഇന്നറിലാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് സിബ് വന്നിട്ടുണ്ട്, രണ്ടും സെപ്പറേറ്റ് ആണ്. ഇതിന്റെ സൈഡ് ഇങ്ങനെ കുറച്ച് പോർഷൻ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്നർ ആണെങ്കിൽ ഏകദേശം ഈ ഒരു ലെവൽ വരെയാണ് ഇന്നറിന്റെ ഇത് വന്നിട്ടുള്ളത്. ഫാബ്രിക് ആണെങ്കിൽ നോക്കിക്കേണ്ട, നല്ല അടിപൊളി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 955 ആണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അപ്പൊ നീ ലെങ്ത് ടോണിക് ടോപ്പാന്ന് പറഞ്ഞിട്ട് പുച്ഛിച്ച് തള്ളേണ്ട ആവശ്യമില്ല. ഇട്ടാൽ തന്നെ നല്ല പക്ക ഒരു വെസ്റ്റേൺ വെയർ ലുക്ക് ടച്ച് തന്നെ കിട്ടണ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അടിപൊളി മോഡസ്റ്റ് വെയർ തന്നെയാണ്. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വലിയ സൈസാണെന്ന്. ശരിക്കും ഇത് ലാർജ് സൈസ് ആയിരിക്കൊക്കെ യൂസ് ചെയ്താലാണ് അതിന്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ഐറ്റം ഒന്നല്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ ഇങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ. നോർമലി ഇങ്ങനത്തേലൊക്കെ അത്യാവശ്യം അതായത് ഈ ഒരു ലെങ്ത് ഒന്നും പ്രൊഡക്റ്റിന് വരാറില്ല കേട്ടോ. ഫാബ്രിക് ആണ് മെയിൻ പറയാനായിട്ടുള്ളത്. നല്ല അടിപൊളി ഫാബ്രിക് തന്നെയാണ്. ഇപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പൊ ടീനേജ് ടൂണിക്സ് മൊത്തത്തിലൊരു 6 ഷെയ്ഡ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ഒതുക്കത്തിൽ കിട്ടണ നല്ല അടിപൊളി ടോപ്പ് തന്നെ പറയാം കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള കാഷ്വൽ വെയർ ആയിട്ടുള്ള കുർത്തി വന്നിട്ടുണ്ട്. അത് നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ. അപ്പൊ രണ്ടേ രണ്ട് സൈസാണ്, രണ്ട് രണ്ട് കളേഴ്സിലുമാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ള ഒരു 44 ഇഞ്ചാണ്. അപ്പൊ എനിക്ക് ഈ ഒരു ലെങ്ത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ചെറിയൊരു ഡെയിലി വെയർ പ്രൈസ് പോലും ഈ ഒരു പ്രൊഡക്റ്റിൽ വന്നില്ല കേട്ടോ. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. പിന്നെ അതിന്റെ പ്രിന്റ് നോക്കിയൊക്കെ. പിന്നെ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ അതിന്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പോലെയൊക്കെ നല്ല റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. യോക്കിൽ നല്ല ആ ഒരു ത്രെഡ് വർക്കും കൂടി നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ബാക്കിലേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല. സൈഡ് കട്ടിങ്ങിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കുർത്തി തന്നെയാണ്. എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 399 ഉള്ളൂ കേട്ടോ. 399 നിങ്ങൾക്ക് ഈ ഒരു കുർത്തി ഈ ഒരു ഫാബ്രിക്കിൽ എന്തായാലും മുതൽ തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നല്ല റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ആകെ രണ്ടേ രണ്ട് കളേഴ്സിൽ മാത്രമേ ഉള്ളൂ കണ്ടാ. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ.